అదు యనే తాక కాష్యనాం పువాం తోకి మిడుసిటా దే పారు యనే పేడుపికిలే పేడుపికిలే పేడుపిచి ఏళందో ఈ పారు ఏగనే తాను సోబా అరి యాలో �

മൂന്ന് തേൻമിട്ടായി രണ്ട് കപ്പിമിറ്റായി മൂന്ന് പുളിമിട്ടായി അടാ നീ എല്ലേ കടയുടെ മൂല എന്റെ അടുത്താണെന്ന് ചോദിക്കണേ എത്ര ആയിച്ചോട്ടാ എത്രയായി ഞാൻ അടുത്തല്ലേ എത്രയാണെങ്കിലും ഞാൻ പറഞ്ഞു തരൂല്ല അതെന്റെ കടയല്ലോ എന്തായാലും നിങ്ങളുടെ ഉള്ള കാശ് രൂപ ചേച്ചേ ചേച്ചി മനസ്സിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ചേച്ചി പോയെ ഇതൊരു മാതിരി പട്ടി നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടാ ഞാൻ നിന്റെ ചേച്ചിയാണ് വീട്ടില് കടയാണ് മോള് വീട്ടിലേക്ക് വാ അപ്പൊ ചേച്ചി ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം എനിക്ക് തരാം ഓഹോ പൈസ നല്ല തരൂ